അല്ലെങ്കിൽ നമ്മുടെ തലമുറ പൂർണ്ണമായിട്ടും രാസലഹരിക്ക് അടിമപ്പെടുന്ന സാഹചര്യം ഉണ്ടാവും. മദ്യം, മയക്കുമരുന്ന്, അത് കഞ്ചാവ്, ഇതിന്റെ പ്രവർത്തനം വ്യാപകമാവുകയാണ് കേരളത്തിൽ. അതിനെ തടയേണ്ടത് സർക്കാരിന്റെയാണ് മുഖ്യ ചുമതല. പ്രത്യേകിച്ച് ആഭ്യന്തര എക്സൈസ് വകുപ്പുകൾ വളരെ ജാഗ്രതയോടെ പ്രവർത്തിച്ചില്ലെങ്കിൽ ഇതിന്റെ ദുരന്തം സമൂഹത്തിനെ മൊത്തം ബാധിക്കും. ഇപ്പോ ഇത് ഉപയോഗിക്കുന്ന ഒരാൾക്ക് നാളെ കൂടുതൽ മയക്കുമരുന്നിന്റെ ആവശ്യം വരും. അങ്ങനെ വരുമ്പോൾ അയാൾ വയലന്റ് ആവും, കൊലപാതകം നടത്തും. അത് ചിലപ്പോൾ സ്വന്തം മാതാപിതാക്കളെ ആയിരിക്കും, അല്ലെങ്കിൽ സ്വന്തം മക്കളെ ആയിരിക്കും. ആ ഒരവസ്ഥയിൽ നിന്ന് സമൂഹത്തിനെ രക്ഷിക്കേണ്ട ചുമതല ഗവൺമെന്റിനുണ്ട്. അതോടൊപ്പം എല്ലാ വിഭാഗം ജനങ്ങളുടെയും സഹകരണം ഉണ്ടാവും. അപ്പൊ ഞങ്ങളൊക്കെ അക്കാര്യത്തിൽ ഏതറ്റം വരെയും ഇക്കാര്യത്തിൽ സർക്കാരിനെ സഹായിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ്.
സാർ, ഇപ്പൊ ഡെയിലി ഒരു ന്യൂസ് എങ്കിലും കാണും ഇത്ര കിലോ പിടിച്ചിട്ടുണ്ടെന്നുള്ളത്. എവിടെ നിന്നായിരിക്കും ഇത് ഒരു സോഴ്സ്? എന്നിട്ടും എന്തുകൊണ്ട്
അതാ ഞാൻ പറഞ്ഞത്, കുറെ കാലങ്ങളായിട്ട് ഈ ഈ റാക്കറ്റ് ഇവിടെ തള തളച്ചു വളരുകയാണ്. അതിന്റെ ദോഷമാണ് അത്. എല്ലാ സീമകളെയും വിട്ട് കൊലപാതകങ്ങൾ, ഒരു കുടുംബത്തിൽ തന്നെ നടക്കുന്ന കൊലപാതകങ്ങളും സ്വന്തം സുഹൃത്തുക്കൾ പരസ്പരം വെട്ടിമരിക്കുന്ന ഒരു സാഹചര്യത്തിന്റെ എല്ലാം പിന്നിലെ പ്രധാന വില്ലൻ ഈ മയക്കുമരുന്നാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മുഖം നോക്കാതെ സർക്കാർ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിൽ ഞങ്ങളുടെ എല്ലാം പിന്തുണയുണ്ടാവും. ഏത് പാർട്ടിയാ നോക്കാതെ, ആരാണോ ഇത് ഈ ലഹരി കടത്ത് നടത്തുന്നത്, അവരേത് രാഷ്ട്രീയമാണെങ്കിലും അവർക്കെതിരെ നടപടി എടുക്കണം. അക്കാര്യത്തിൽ ഞങ്ങളൊക്കെ ഒറ്റക്കെട്ടായി സർക്കാരിനോടൊപ്പം ഉണ്ടാവും.
സാർ, അതോടൊപ്പം തന്നെ ഈ റാഗിങ്ങിനെ കുറിച്ച്, നമ്മുടെ കലാലയങ്ങളെ കുറിച്ച്.
റാഗിങ്ങും അതിന്റെ ഒരിക്കലും റാഗിങ്ങിന്റെ ഇത് പാടില്ല. ഇപ്പൊ റാഗിങ്ങും ഇതിന്റെ മറ്റൊരു വശമായി.
സർ, അങ്ങനെയാണെങ്കിൽ ഇത്രയും വലിയൊരു നമുക്ക് ഈ ഒരു പുതിയ സമൂഹത്തിനെ വളർത്തിയെടുക്കുന്നത് ഏറ്റവും കൂടുതൽ സ്കൂ കോളേജുകളിൽ നിന്നാണ് പുതിയൊരു തലമുറ സമൂഹം ഉണ്ടാവുന്നത്. ഏറ്റവും കൂടുതൽ കുട്ടികൾ അവിടെയാണ് ചെലവഴിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടത് പൂർണ്ണമായിട്ടും ഒരു നിർത്ത നിർത്തുന്നില്ല അങ്ങനെ ഒരു കാര്യം?
റാഗിങ് നിയമം അനുസരിച്ച് നിരോധിച്ചിട്ടുള്ളതാണ്. പക്ഷെ പലപ്പോഴും വയലേറ്റ് ചെയ്യാം. ആ വയലേറ്റ് ചെയ്യുന്നവർക്കെതിരെ ആക്ഷൻ.
അങ്ങനെയുള്ള ഒരു സ്കൂളുകൾക്ക്, ആ സ്കൂൾ അധികൃതർക്കെതിരെ അല്ലെങ്കിൽ ആ ഒരു കോളേജ് അതിന് ശക്തമായ നടപടികൾ വരുന്നുണ്ടോ?
അത് തീർച്ചയായിട്ടും അത് ആ കാര്യത്തിൽ ഗവൺമെന്റ് സ്റ്റാൻഡ് എടുക്കണം. അത് തന്നെ ഇവിടെ കൽപ്പറ്റയിൽ കണ്ടില്ലേ, കോളേജില് ഒരു കുട്ടീനെ, സിദ്ധാർത്ഥനെ കൊന്നത്.
അതെ,
കുട്ടികൾ ഈ റാഗിങ്ങിന് വിധേയരാകുന്ന മരണപ്പെടുന്ന സാഹചര്യമാണ്. മുമ്പൊക്കെ റാഗിങ്ങിനെ കുറിച്ച് പരാതി വന്നപ്പോഴാണ് നിരോധിച്ചെങ്കിൽ ഇന്ന് റാഗിങ് മരണത്തിലേക്ക് നയിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്.
കുട്ടികൾ പരാതിപ്പെട്ടാലും അധികൃതർ എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ആക്ഷൻ എടുക്കുന്നില്ല?
ആക്ഷൻ എടുക്കുന്നില്ല. ആക്ഷൻ എടുക്കാത്തതാണ് ഈ കുഴപ്പത്തിന്റെ കാരണം.
എന്തുകൊണ്ടായിരിക്കും?
അപ്പോ ആക്ഷൻ എടുക്കേണ്ടവർക്കെതിരായിട്ടാണ് ആദ്യം നടപടി എടുക്കേണ്ടത്.
അതോടൊപ്പം മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ സാർ. കുട്ടികൾക്ക് വിദ്യാർത്ഥി കലാലയങ്ങളിൽ നിന്ന് തുടങ്ങുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിന്റെ ആവശ്യമുണ്ടോ? അവർ പഠിച്ചിറങ്ങുന്നതിന് ശേഷം മാത്രമായിരിക്കുമല്ലോ.
രാഷ്ട്രീയം ആവശ്യമാണ്. രാഷ്ട്രീയം ഒരു ദോഷമൊന്നുമല്ല. കാരണം ജനാധിപത്യത്തിൽ ചില ചില്ലറ ദോഷങ്ങളുണ്ടെന്ന് വിചാരിച്ച് ജനാധിപത്യം മോശമാണോ? അല്ലല്ലോ.
അല്ല, കോളേജുകളിൽ പഠിക്കാൻ പോകുന്നതല്ലേ?
ഞാൻ പറയാം, കലാലയങ്ങളിൽ രാഷ്ട്രീയം നിരോധിച്ചാൽ മാനേജ്മെന്റുകളുടെ ഇംഗിതങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന സ്ഥിതിയുണ്ട്.
അതാണ് ഏറ്റവും അപകടം. അതുകൊണ്ട് എല്ലാം നല്ല പാകത്തിനാണെങ്കിൽ കുഴപ്പമില്ല. ഈ മേത്ത് തൊട്ട് കളി നടത്താതിരുന്നാൽ ഒരു കുഴപ്പമില്ല രാഷ്ട്രീയം.
Okay sir, thank.